കാർഷിക ഗ്രാമമായ വെങ്ങോലയിൽ വെങ്ങോലയുടെ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള വെങ്ങോല കർഷക ഗ്രന്ഥാലയം ഇന്ന് പ്ലാറ്റിനം ജൂബിലി നിറവിലാണ്. ഇവിടെ നിന്നും കേരളത്തിലേക്ക് നിരവധി സാഹിത്യ പ്രതിഭകളെയാണ് സംഭാവന ചെയ്തിട്ടുള്ളത്.
കാർഷിക സംസ്കൃതിയും കലാസംസ്കാരവും നിറഞ്ഞു തുളുമ്പുന്ന ഇവിടം ഇന്ന് കേരളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ഗ്രാമമായി മാറുകയാണ്. അക്ഷരങ്ങൾ വാക്യങ്ങളാവുകയും വാക്യങ്ങൾ അറിവുകൾ ആകുകയും ചെയ്യുന്ന ഒരു മഹാത്ഭുതം ആണ് ഈ ഗ്രാമം. എഴുപത്തഞ്ച് വർഷം മുമ്പ് തുടക്കം കുറിച്ച ഈ ഗ്രന്ഥാലയത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിന് തന്നെ മാതൃകയാണ്. വെങ്ങോലയിലെ സാഹിത്യ പ്രതിഭകളുടെ സംഗമവും സ്കൂൾ വിദ്യാർത്ഥികളുടെ സാഹിത്യ മത്സരവും വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. പരിപാടി സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് അഷ്ടമൂർത്തി ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂരിന്റെ മുൻ എം എൽ എയും കുന്നത്തുനാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ സാജു പോൾ മുഖ്യ പ്രഭാഷകനായി. karshakagrandhalayam സെക്രട്ടറി എൻ എ ഗംഗാധരൻ സ്വാഗതം പറയുകയും കർഷക ഗ്രന്ഥാലയത്തിന്റെ പ്രസിഡന്റ് ടി വി എൽദോസ് അധ്യക്ഷനാവുകയും ചെയ്തു. സാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം പ്രശസ്ത എഴുത്തുകാരനും വെങ്ങോലയുടെ അഭിമാനവുമായ manoj vengola നിർവഹിച്ചു. പതിനേഴോളം സാഹിത്യകാരന്മാരെ vengola panchayat president P P Eldhose ഉപഹാരം നൽകി ആദരിച്ചു. P G Sajeev, Shihab Pallikkal, Basil Kuriakose, C V Isaac, C M Ashraf, A S Anilkumar എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
വെങ്ങോല karshakagrandhalayam ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇവിടെ നിന്നും നിരവധി പ്രതിഭകൾ കേരളത്തിനും ഇന്ത്യക്കും അഭിമാനിക്കാൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അവിട്ടം ന്യൂസിനു വേണ്ടി വെങ്ങോലയിൽ നിന്നും അനൂപ് കണ്ണൂർ.